Praise the Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹാലലൂയ. ഈ പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹാലലൂയ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്ക് വേണ്ടി രണ്ട് പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം, രണ്ട് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറും പതിനേഴും വാക്യം. ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. Hallelujah. Praise the Lord. ഈ ദൈവവചന ഭാഗം നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, ഹല്ലേലൂയ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ച നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. ഹല്ലേലൂയ. അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീരുവാൻ തക്കണം ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അതിന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സെങ്കിൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ കടന്നു വന്ന യോഹന്നാൻ സ്നാപകനാൽ യോർദാൻ നദിയിൽ സ്നാനമേറ്റ്, ഹല്ലേലൂയ, അവൻ മുങ്ങി പൊങ്ങി വരുമ്പോൾ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വന്നിട്ട്, ഹല്ലേലൂയ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം കേൾക്കുവാൻ നിൽക്കണവിടെ. ആ ശബ്ദം, ഹല്ലേലൂയ, അതിശ്രേഷ്ഠ തേജസ്സെങ്കിൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. Hallelujah. Praise the Lord. ഈ ഹല്ലേലൂയ ഭാഗ്യകരമായ പദവി ദൈവം നമ്മൾക്ക് വേണ്ടിയും ഒരുക്കി തന്നിരിക്കുക പ്രിയപ്പെട്ടവരെ. ഇതിനായി നമ്മളെയും ഹല്ലേലൂയ ദൈവം സഹായിക്കട്ടെ. ഇതിനായി നമ്മളെയും ഒരുക്കാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച്, ഹല്ലേലൂയ, അവൻ്റെ കൽപ്പന പ്രമാണിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ കേൾക്കുന്ന ദൈവവചന ഭാഗങ്ങൾ അല്ല നിങ്ങളോട് വാസ്തവമായി ഇടപെടുവാൻ അല്ല വളരെ ഹല്ലേലൂയ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മഹിമ കണ്ട സാക്ഷികളെ, മണവാട്ടിയാ തിരുസഭയെ, ഒരുങ്ങിടുക, ബലം ധരിച്ചിടുക, മണവാളനേശുവെ എതിരേൽക്കുവാൻ. മഹിമ കണ്ട സാക്ഷികളെ, മണവാട്ടിയാ തിരുസഭയെ, Praise Lord. Hallelujah. അവന്റെ മഹിമ കണ്ട സാക്ഷികളായി തീരുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഹാലലുയ, ഇന്ന് പകൽക്കാലം ഹാലലുയ കേട്ട വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഹാലലുയ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വചനത്തിൽ ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.